Alappuzha യിൽ കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തിയ മൃതദേഹം കാണാതായ സുഭദ്രയുടേത് എന്ന് മക്കൾ തിരിച്ചറിഞ്ഞു. മനീഷ് മഹിബാൽ Alappuzha യിൽ നിന്ന് ചേരുന്നു. മനീഷ്, വിവരങ്ങൾ.
കൊച്ചിയിൽ നിന്നെത്തിയ സുഭദ്രയുടെ രണ്ട് ആൺമക്കളാണ്. ഈ സുഭദ്രയുടേതാണ് മൃതദേഹമെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർ കൊച്ചിയിൽ നിന്ന് അല്പനിമിഷം മുമ്പാണ് ഇവിടെ എത്തി മൃതദേഹം കണ്ടത്. ഒരു മണിക്കൂർ നീണ്ട ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം സുഭദ്രയുടേതെന്ന് നിലവിൽ പോലീ നിലവിൽ കരുതപ്പെടുന്ന, പക്ഷേ അത് ശാസ്ത്രീയമായ പരിശോധനകൾ ഇനിയും വേണം, അതിന് സ്ഥിരീകരണം വരണമെങ്കിൽ അത്തരത്തിലുള്ള പരിശോധനകൾക്ക് വേണ്ടിയിട്ടാണ് Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലേക്കടക്കം ഈ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടിയിട്ട് സുഭദ്രയുടെ മൃതദേഹം സുഭദ്രയുടെ എന്ന് കരുതപ്പെടുന്ന മൃതദേഹം Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയാണ്. അന്വേഷണ സംഘം ഒരു വശത്ത് പരിശോധനകൾ നടത്തുന്നു, മറുവശത്ത് ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണവും ഊർജിതമാണ്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകം, എഴുപത്തിമൂന്ന് വയസ്സുകാരിയെ കാണാതായ സംഭവം കൊലപാതകമാണെന്ന് ഉള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തുകയും Alappuzha മാരാരിക്കുളം കാട്ടൂർ കോർത്തശ്ശേരിയിലെ ഒരു വാടക വീട്ടിലെ വീട്ടുവളപ്പിൽ നടത്തിയ മണ്ണ് മാറ്റി നടത്തിയ പരിശോധനയാണ്. മൂന്നടി താഴ്ചയിൽ മണ്ണ് മാറ്റിയപ്പോഴാണ് ഒരു മൃതദേഹം കണ്ടെടുത്തത്. എന്താണെങ്കിലും അത് ആംബുലൻസിലേക്ക് ആ മൃതദേഹം കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇനി വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി മറ്റ് പരിശോധനകൾ, പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റ് ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയാൽ മാത്രമേ അത് സുഭദ്രയുടേതെന്ന് നമുക്ക് പൂർണ്ണമായും സ്ഥിരീകരിക്കാൻ സാധിക്കുള്ളൂ. എന്നാലും മക്കൾ ആദ്യ നോട്ടത്തിൽ തന്നെ, ആദ്യ കാഴ്ചയിൽ തന്നെ അത് അമ്മ സുഭദ്രയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ കൊച്ചിയിൽ നിന്നാണ് അല്പനിമിഷം മുമ്പ് എത്തിയത്. ഒരു മണിക്കൂറോളം ഇൻക്വസ്റ്റ് നടപടികൾ നീണ്ടിരുന്നു. പ്രവിത
അതോടൊപ്പം ഇനി കാണാതായ പ്രതികളെക്കുറിച്ചുള്ള അന്വേഷണം അത് ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? പ്രത്യേകിച്ച് ഇവർ താമസിച്ച ആ വീടിനെ കേന്ദ്രീകരിച്ചും ഒക്കെ ഏത് തരത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്?
പ്രവിത മൂന്ന് വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്നവരാണ് നിലവിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന ഈ മാത്യൂസും മാത്യൂസിൻ്റെ ഭാര്യ ശർമിളയും. അവർ കഴിഞ്ഞ ഒൻപതാം തീയതി ഇവിടെ നിന്നും അവർ കെട്ടും കിടക്കയുമായി പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതിക്ക് ശേഷം ഇവർ പിന്നീട് സംസ്ഥാനത്തിന് പുറത്തൊരു സ്ഥലത്ത് സ്വർണം പണയം വെച്ചതായും പോലീസിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ആ രീതിയിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. നിലവിൽ കൊലപാതകത്തിന് കാരണം എന്താണ്, അല്ലെങ്കിൽ കൊലപാതകമാണോ എന്ന തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. പക്ഷേ ഈ മൃതദേഹത്തിൽ നിലവിൽ മൃതദേഹം കണ്ടെടുക്കുന്ന സമയത്ത് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ കാണാതാകുന്ന സമയത്ത് സുഭദ്രയുടെ ശരീരത്തിൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇത് കൊലപാതകമാണോ, കൊലപാതകമാണെങ്കിൽ എന്തിനു വേണ്ടി കൊലപാതകം നടത്തി? ഒപ്പം തന്നെ പ്രതികൾ അന്യ സംസ്ഥാനത്താണ്, അവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ നാലാം തീയതിയാണ് എഴുപത്തിമൂന്ന് വയസ്സുകാരി സുഭദ്ര ഇവിടെ കൊണ്ടുവന്നത് അയൽവാസികൾ മൊഴി നൽകിയിട്ടുള്ളത്. ആ സമയത്ത് ഇവർക്കൊപ്പം നിലവിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന ശർമിളയ്ക്കും മാത്യൂസിനൊപ്പം മറ്റ് നാല് പേർ കൂടി ഉണ്ടായിരുന്നു. ആ നാല് പേർ മാത്യൂസിന്റെ ബന്ധുക്കളാണെന്ന് കൂടിയാണ് പോലീസ് അറിയിക്കുന്നത്. അങ്ങനെ ഈ പ്രതികൾ ഉടൻ തന്നെ വലയിലാകും. കാരണം ഇവരുടെ ചിത്രങ്ങളടക്കം പോലീസ് പുറത്തുവിട്ടത് കൊണ്ട് തന്നെ മാധ്യമങ്ങളിലൂടെ നിലവിൽ പ്രതികളെന്ന് സംശയിക്കപ്പെടുന്ന ഈ മാത്യൂസിന്റെയും ശർമിളയുടെയും ചിത്രങ്ങൾ പുറത്തുവിട്ടത് കൊണ്ട് തന്നെ അവരെ എത്രയും വേഗം പിടികൂടാൻ സാധിക്കുമെന്നാണ് Alappuzha ജില്ലാ പോലീസ് മേധാവി നേരത്തെ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തെ കുഴപ്പിക്കുന്ന ഒരു ഘടകം ഈ കൊലപാതകത്തെ സംബന്ധിച്ചുള്ള ദുരൂഹതകളാണ്. അത് ആ ദുരൂഹതകൾ അഴിയണമെങ്കിൽ ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ
സുഭദ്രയ്ക്ക് മനീഷ്, കൊല്ലപ്പെട്ട സുഭദ്രയ്ക്ക് ഈ പ്രതികളുമായി ഏത് തരത്തിലുള്ള ബന്ധമാണ് ഉണ്ടായിരുന്നത്? എറണാകുളത്തായിരുന്ന സുഭദ്ര Alappuzhayil എത്തിയത് എങ്ങനെയാണ്? ഇത് സംബന്ധിച്ച് കൃത്യമായ വിവരം പോലീസ് ഇപ്പോൾ നൽകുന്നുണ്ടോ?
പല വിവരങ്ങളും പ്രവിത പുറത്തു വരുന്നുണ്ട്. രണ്ട് വർഷത്തിലേറെയായി ഇവർ തമ്മിൽ ബന്ധമുണ്ട്. ഇവർ തമ്മിൽ ഒരു രക്തബന്ധങ്ങളോ രക്തബന്ധമൊന്നുമില്ല. പക്ഷേ Alappuzhayile ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെത്തിയാണ് ശർമിളയും, അതായത് നിലവിൽ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന ശർമിളയും ഈ സുഭദ്രയും തമ്മിൽ പരിചയപ്പെട്ടതെന്ന് പോലീസിന് ഒരു സംശയമുണ്ട്, ഒരു സൂചന പോലീസിനുണ്ട്. ഒപ്പം തന്നെ ഇവർ തമ്മിൽ ചില സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. സുഭദ്ര എറണാകുളത്ത് ചില ആളുകൾക്കൊക്കെ തന്നെ പണം പലിശയ്ക്ക് നൽകിയിരുന്നു. അങ്ങനെ ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളിൽ സംബന്ധിച്ച് ചില തർക്കങ്ങൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നു. അത് ഈ വൈര്യത്തിലേക്ക്, ഇവർ തമ്മിലുള്ള ഒരു വൈരാഗ്യത്തിലേക്ക് നയിച്ചോ, അതോ ഇവർ ഇങ്ങനെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണോ, ഇനി കൊലപാതകം തന്നെയാണോ, എന്തിനു വേണ്ടി കൊലപാതകം നടത്തിയ കാര്യങ്ങളടക്കം ചുരുളഴിയേണ്ടതുണ്ട്. പക്ഷേ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ അയൽവാസികളടക്കം മൊഴിയെടുക്കുമ്പോൾ നിലവിൽ ഈ പ്രതിയെന്ന് സംശയിക്കപ്പെടുന്ന മാത്യൂസിനെ സംബന്ധിച്ച് മുൻകാല ക്രിമിനൽ പശ്ചാത്തലമില്ല. പക്ഷേ ശർമിളയെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ദുരൂഹമാണ്. അവർ ഉടുപ്പി സ്വദേശിയാണ്. അവർ ഇവിടെ വന്നിട്ട് രണ്ട് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെ സംബന്ധിച്ചുള്ള യാതൊരു പശ്ചാത്തലവും പോലീസിനോ അല്ലെങ്കിൽ അയൽവാസികൾക്കോ അറിയില്ല. നാലാം തീയതിയാണ് അവസാനമായി ഈ സുഭദ്രയെ ഇവിടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതായി അയൽ അയൽവാസികൾ മൊഴി നൽകിയിട്ടുള്ളത്. ഒൻപതാം തീയതി പുലർച്ചെ ഇവർ വീട്ടിൽ നിന്ന് വാടക വീട് പൂട്ടി ഇവരുടെ സാധന സാമഗ്രികളുമായി പുലർച്ചെ ഇവർ വീട് വിട്ട് പോകുന്ന ദൃശ്യങ്ങളടക്കം പോലീസിന് ലഭിച്ചിരുന്നു. പിന്നീട് പോലീസ് നായയെ എത്തിച്ച് നടത്തിയ പരിശോധനയിലാണ് ഒരു കുഴി കണ്ടെത്തുകയും ആ കുഴിയിൽ ഇന്ന് പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൂന്നടി താഴ്ചയിൽ നിന്ന് സുഭദ്രയുടെ ഇതെന്ന് കരുതപ്പെടുന്ന മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിട്ടുള്ളത്. പോലീസ് സംഘം എന്താണെങ്കിലും മറ്റൊരു പോലീസ് സംഘം എന്താണെങ്കിലും ഇതിനോടകം തന്നെ അന്യസംസ്ഥാനം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം പരിശോധനയും ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിലും ആരംഭിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് സുഭദ്രയുടെ മൃതദേഹം മറ്റ് ശാസ്ത്രീയ പരിശോധനയ്ക്കും പോസ്റ്റ്മോർട്ടത്തിനുമായി മാറ്റുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ്. അല്പനിമിഷം മുൻപാണ് മക്കൾ ഇവിടെ എത്തി അത് സുഭദ്രയുടെ മൃതദേഹം തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ അതിന് പോലീസ് പറയുന്നത് ഇപ്പോഴും അതിന് ശാസ്ത്രീയമായ ഒരു സ്ഥിരീകരണം വേണമെങ്കിൽ അതിന് മറ്റ് നടപടികൾ, ഡി എൻ എ ടെസ്റ്റ് അടക്കമുള്ള നടപടികൾ വേണം. കാരണം ഒരു മാസത്തോളം പഴക്കമുണ്ട് ഈ മൃതദേഹത്തിന്. മൂന്നടി താഴ്ചയിൽ നൈറ്റ് ധരിച്ച നിലയിൽ വലത്തോട്ട് ചരിഞ്ഞു കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം ഇവിടെ നിന്നും ഇന്ന് ഉച്ചയോടുകൂടി കണ്ടെത്തിയത്. പ്രവിത.